ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ മാന്നാർ unit excise വകുപ്പുമായി സഹകരിച്ച് ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. മാന്നാർ ശ്രീ ഭുവനേശ്വരി സ്കൂൾ മാനേജർ പ്രദീപ് ശാന്തി സദൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ മാന്നാർ യൂണിറ്റ് കേരള എക്സൈസ് വകുപ്പുമായി സഹകരിച്ച് ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. മാന്നാർ ശ്രീ ഭുവനേശ്വരി സ്കൂളിൽ AKPA Mannar unit president Niyas Mannar അധ്യക്ഷത വഹിച്ച യോഗം ഭുവനേശ്വരി സ്കൂൾ മാനേജർ പ്രദീപ് ശാന്തിസദൻ ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് സെക്രട്ടറി സാമു ഭാസ്കർ സ്വാഗതം പറഞ്ഞു. ചെങ്ങന്നൂർ Excise Range Civil Excise Officer Vineeth V ബോധവൽക്കരണ ക്ലാസ് നയിച്ചു.
അഭിമാനത്തോടു കൂടി പ്രഖ്യാപിച്ചതാണ്, ഇവിടെ ലഹരി വിമുക്ത ഒരു സോണായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ അത് തന്നെയാണ് നമുക്ക് ഏറ്റവും വലിയൊരു ഉറപ്പ്. കാരണം ഈ സ്കൂളിലേക്ക് വരുമ്പോൾ ഈ സ്കൂളും പരിസരവും ലഹരിമുക്തമാണ് എന്ന് ഉറപ്പ് നമ്മൾ എല്ലാ സ്കൂളുകളിലേക്കും അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോ വരും ദിവസങ്ങളിലായാലും ഇതിവിടെ എത്തും. അപ്പോ എല്ലാ ഒരു ദിവസത്തേക്കല്ല, ഇന്നത്തെ ദിവസത്തെ പ്രത്യേകത നമ്മൾ എന്താണ് പറഞ്ഞത്? ലഹരി വിരുദ്ധ ദിനമാണ്. ഈ ഒരു ദിനം കൊണ്ട് നമുക്കിത് തീർക്കാവുന്നതല്ല. കഴിഞ്ഞ വർഷം കുറെ വർഷക്കാലമായിട്ട് പോലീസും എക്സൈസും എല്ലാവരും ഹെൽത്ത്
AKPA ജില്ലാ കമ്മിറ്റി അംഗം സാനു ഭാസ്കർ, മേഖലാ പ്രസിഡന്റ് റെജി മാത്യു, മേഖലാ സെക്രട്ടറി രാജേഷ് രാജുവിഷൻ, മേഖലാ ട്രഷറർ പി.ജെ. സാമുവൽ, മേഖലാ PRO Jithesh Chennithala, മേഖലാ കമ്മിറ്റി അംഗം George Philip, school administrative officer Rajeev എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. PRO Satheesh Kumar നന്ദി പറഞ്ഞു. CD net news, Mannar.